നമസ്കാരം. സ്ത്രീകൾക്ക് പോലും വിശ്വസിച്ച് കയറിച്ചെല്ലാൻ പറ്റാത്ത ഇടങ്ങളായി ചില പോലീസ് സ്റ്റേഷനുകൾ പിണറായി സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്നു. ഇത് എന്തൊരു നാടാണ്? ഇതെന്ത് ഗുണ്ടായിസമാണ്? 2024-ൽ നടന്ന ഒരു സംഭവം, എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവം, ഒരു വർഷത്തിനു മേൽ നടന്ന നിയമ പോരാട്ടങ്ങൾക്ക് ഒടുവിലാണ് CCTV ദൃശ്യങ്ങൾ ഹൈക്കോടതിയുടെ ഇടപെടലിൽ കിട്ടിയത്. ഒരു ഗർഭിണിയായ സ്ത്രീയുടെ കരണത്തടിക്കുന്ന, അവരുടെ നെഞ്ചത്ത് പിടിച്ച് തള്ളുന്ന ഒരു SHO Prathapachandran, ഇയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി DGPക്ക് നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഡ് ചെയ്തത്. തീർച്ചയായിട്ടും കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ പോലീസ് ഉണ്ടാക്കുന്ന കള്ളക്കഥകൾ മെനഞ്ഞ് അല്ലെങ്കിൽ കള്ളക്കഥകൾ ജനങ്ങൾ വിശ്വസിച്ചേനെ. കാരണം ഈ സ്ത്രീ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ വന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. അതായത് അനധികൃതമായി രണ്ടുപേരെ പോലീസ് മർദ്ദിച്ച് ജീപ്പിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങൾ ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു ഹോട്ടൽ ഉടമയാണ്, ഇയാൾ പകർത്തി എന്ന് പറഞ്ഞാണ് ഇയാളെ പിടിച്ചുകൊണ്ടുപോയത്. ഇയാളെ പിടിച്ചുകൊണ്ടുപോയി സ്റ്റേഷനിലിട്ട് ഇടിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിലാണ് ഈ സ്ത്രീ കുഞ്ഞുങ്ങളുമായി കയറി ചെന്നത്. അവിടെ വനിതാ പോലീസുകാരി ഉണ്ടായിരുന്നു, മറ്റു പോലീസുകാരുണ്ടായിരുന്നു, എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീയുടെ ചെകിട്ടത്ത് അടിച്ചപ്പോഴാണ് ഇയാളെ, ഈ SHOയെ പിടിച്ചു മാറ്റിയത്. ഇയാളെ സസ്പെൻഡ് ചെയ്താൽ മതിയോ? എന്നിട്ട് ഒരു വൃത്തികെട്ട ന്യായീകരണവുമായി ഈ SHO കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. അവർ കുഞ്ഞുങ്ങളെ എറിയുമെന്ന് ഭീഷണിപ്പെടുത്തി. സത്യം പറഞ്ഞാൽ ഇവരെ അടിക്കുമ്പോഴും പിടിച്ചു തള്ളുമ്പോഴും ഇവരുടെ കയ്യിൽ ആ കൈക്കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. ഏതൊരു സ്ത്രീയായാലും സ്വന്തം ഭർത്താവിനെ പോലീസ് മർദ്ദിക്കുന്നത് കാണുമ്പോൾ ചകിതയാകും, അവർ ഭയപ്പെടും, അവർ പ്രതികരിക്കും സ്വാഭാവികമായും. അത് നിയന്ത്രിക്കാനും വേണ്ട നീതി ഉറപ്പാക്കാനുമാണ് നിയമപാലകരായി ഇവിടെ പോലീസിനെ വെച്ചിരിക്കുന്നത്. സ്ത്രീകളെ അടക്കം ഗർഭിണികളെ, പുരുഷന്മാരെ, പാവപ്പെട്ടവരെ, യുവാക്കളെ അടക്കം തല്ലിച്ചതയ്ക്കുന്ന, ആരെയും തല്ലിച്ചതയ്ക്കാൻ, ആരെയും ക്രൂരമായി മർദ്ദിക്കാനൊന്നും പോലീസിന് ഒരവകാശവുമില്ല. അതൊക്കെ പണ്ട് കാലത്തായിരുന്നു, അതും അവകാശമൊന്നുമില്ല. പക്ഷേ നിയമം കയ്യിലെടുത്തുകൊണ്ടാണെന്ന് പോലീസുകാർ അതൊക്കെ ചെയ്തിരുന്നത്. പോലീസ് സ്റ്റേഷൻ എന്നാൽ ഭയം കൊണ്ട് വിറച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നും ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് നിലനിൽക്കുന്നത് എന്ന് വളരെ വേദനയോടുകൂടി പറയേണ്ടി വരുന്നു. പല പോലീസ് സ്റ്റേഷനുകളും ഇടിമുറികളായി മാറിയിരിക്കുന്നു. പല ആയുധങ്ങൾ ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അനിൽ ഇമാനുവൽ മനോരമ ന്യൂസിനു വേണ്ടി നെയ്യാറ്റിൻകരയിൽ ഉള്ള ഒരു പോലീസ് മർദ്ദന കേന്ദ്രത്തെക്കുറിച്ച് ഒരു വാർത്ത ചെയ്തു. തുടർന്ന് ഫോളോ അപ്പുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായില്ല എന്നാണ് തോന്നുന്നത്. അതായത് തിരുവനന്തപുരം പ്രദേശത്തുള്ള പിടിക്കപ്പെടുന്ന ക്രിമിനലുകളെയൊക്കെ തന്നെ കൊണ്ടുപോയി അവിടെ പോയി മുളകുപൊടി ഒക്കെ ഇട്ട് മർദ്ദിച്ച് ചോര തുപ്പിച്ച്, അവിടെ ഗ്ലൗസ് ഒക്കെ ഉണ്ടായിരുന്നു, ഗ്ലൗസ്, മുളകുപൊടി പുരണ്ട ഗ്ലൗസ് ഒക്കെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു ടോർച്ചറിങ് സെന്റർ, ഒരു പീഡന കേന്ദ്രം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ചുമതലയുള്ള CIയോട് അന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 5-6 വർഷങ്ങളായി.
അനിൽ ഇമാനുവൽ ആ വാർത്ത ഓർമ്മ കാണുമായിരിക്കും. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഇവിടെ പീഡന കേന്ദ്രങ്ങളായി പോലീസ് സ്റ്റേഷനുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. പല പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരം മർദ്ദനങ്ങൾ നടക്കുന്നുണ്ട്. പരാതി നൽകാൻ വന്നവരെ ഓടിച്ചിട്ടിടിക്കും, അവരെ സെല്ലിൽ കയറ്റി ഇടിക്കും, മുട്ടുകാല് കയറ്റി അവരെ വേദനിപ്പിക്കും, ഉപദ്രവിക്കും. രാഷ്ട്രീയക്കാർ വിളിച്ചു പറയുന്നതിനനുസരിച്ച്, ഇപ്പോൾ CPM ആണല്ലോ ഭരിക്കുന്നത്, CPM പറയുന്നതിനനുസരിച്ച് പോലീസുകാർ പ്രവർത്തിക്കും, തോന്നിയ വഴിയെല്ലാം കാണിക്കും. പോലീസുകാരിൽ നല്ലവരുമുണ്ട് കേട്ടോ, നമ്മൾ മറക്കുന്നില്ല, അത് പറയാതിരിക്കുന്നുമില്ല. ഒരു വിഭാഗം ആൾക്കാർ ഇത്തരത്തിൽ കോട്ടും ക്രിമിനലുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. മാഫിയ സംഘങ്ങളുമായി ബന്ധം, ഗുണ്ടകളുമായി ബന്ധം, കള്ളക്കടത്തുകാരുമായി ബന്ധം, കൊലപാതകികളും അതുപോലെ തന്നെ ബലാത്സംഗ വീരന്മാരുമായി ബന്ധം, രാഷ്ട്രീയക്കാരുമായി അവിശുദ്ധ ബന്ധം, കൈക്കൂലി വാങ്ങുന്നു, എല്ലാ തോന്നിയാസങ്ങളും കാണിക്കുന്ന ഒരു വിഭാഗം പോലീസിലുണ്ട്. പോലീസിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കും അവസാനിപ്പിക്കും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ തന്നെ പറയുമ്പോഴും ക്രിമിനലുകൾ ഇങ്ങനെ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരാപ്പുഴ ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണം, തുടർന്ന് നെടുങ്കണ്ടം രാജ്കുമാറിന്റെ കസ്റ്റഡി മരണം, എത്രയെത്ര കസ്റ്റഡി മരണങ്ങൾ, എത്രയെത്ര കസ്റ്റഡി മർദ്ദനങ്ങൾ പുറത്തു വന്നതും വരാത്തതും. ഒരു നിയമം പാലിക്കേണ്ട ഉദ്യോഗസ്ഥർ, സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ, ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കേണ്ട ഉദ്യോഗസ്ഥർ, ജനങ്ങൾക്ക് നീതി നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർ, അവരല്ലേ പോലീസുകാർ? അവരിത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ, വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പരാതി നൽകാൻ സ്ത്രീകൾക്ക് പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഇടപെട്ടേ മതിയാകൂ. ഇവിടെ പോലീസുകാരുടെ ക്രിമിനൽ വൽക്കരണമാണ് നടക്കുന്നത്. പോലീസുകാരെ ക്രിമിനലുകളാക്കി മാറ്റുന്നു, ക്രിമിനലുകളാകുന്നു പോലീസുകാർ. ജനങ്ങളെ തല്ലിച്ചതക്കുകയും തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന പോലീസുകാർ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടവരാണ്. ആഭ്യന്തരമന്ത്രിയായിട്ട് നേരത്തെ KK Rama MLA പറഞ്ഞതുപോലെ ഒരു വാഴ ആഭ്യന്തരമന്ത്രിയായിട്ട് ഒരു കസേരയിൽ വച്ചിട്ടുണ്ട്. ഈ വാഴ കൊണ്ടൊക്കെ എന്ത് പ്രയോജനം? സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്, ഭയം തോന്നുകയാണ്.